AKG centre ആക്രമണ കേസിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കളെ പ്രതികളാക്കി ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു. രണ്ട് പ്രതികൾക്കും ജൂൺ 13-ന് ഹാജരാകാൻ തിരുവനന്തപുരം CJM കോടതിയുടെ സമൻസ്. ആക്രമണത്തിന് നിർദ്ദേശം നൽകിയ യൂത്ത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി സുഹേൽ ഷാജഹാൻ ഉൾപ്പെടെ പിടികിട്ടാനുള്ള രണ്ട് പ്രതികളുടെ പേരിൽ പ്രത്യേക കുറ്റപത്രം സമർപ്പിക്കും.
2022 ജൂലൈ 1-നാണ് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതാവ് വി ജിതിൻ AKG സെന്ററിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ് അക്രമം നടത്തിയത്. ആദ്യഘട്ടത്തിൽ അന്വേഷണം നടത്തിയ പോലീസിന് പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. CPIM-ന് മേൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിയേൽപ്പിക്കാനുള്ള ബോധപൂർവമായ ശ്രമം മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും ഭാഗത്തുനിന്നുണ്ടായി. രാഷ്ട്രീയ കോളിളക്കം സൃഷ്ടിച്ച കേസിലാണ് 22 മാസത്തിനു ശേഷം ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം CJM കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. Youth Congress Kazhakkoottam block secretary V Jithin, കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥിയായിരുന്ന ടി നവ്യ എന്നിവരെ പ്രതിചേർത്താണ് കുറ്റപത്രം. സ്കൂട്ടറിലെത്തിയ ജിതിൻ സ്ഫോടക വസ്തു എറിയുകയും നവ്യ ഇതിനുള്ള സഹായം ചെയ്തു നൽകിയെന്നുമാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ജിതിന് സ്കൂട്ടർ എത്തിച്ചു നൽകിയതും ആക്രമണത്തിന് ശേഷം തിരികെ കൊണ്ടുപോയതും നവ്യയാണെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തൽ. ആക്രമണത്തിന് രണ്ടാഴ്ച മുമ്പ് DYFI പ്രവർത്തകർ KPCC ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയിരുന്നു. ഇതിന്റെ വൈരാഗ്യമാണ് AKG centre ആക്രമണത്തിന് പിന്നിലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയായിരുന്ന സുഹൈൽ ഷാജഹാനാണ് അക്രമത്തിന് ജിതിനോട് നിർദ്ദേശിച്ചതും സ്ഫോടക വസ്തു ഉൾപ്പെടെ എത്തിച്ചു നൽകിയതും. സുഹൈലിന്റെ ഡ്രൈവറായ സുധീഷിന്റേതാണ് സ്കൂട്ടർ. വിദേശത്തേക്ക് കടന്നതിനാൽ ഇവരെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്യാനായിട്ടില്ല. അതിനാൽ ഇവർക്കെതിരെ വീണ്ടും പ്രത്യേക കുറ്റപത്രം നൽകുമെന്നും ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കി. Kairali News, Thiruvananthapuram.